കേരളത്തെ തന്നെ വലിയ രീതിയിൽ വിഷമത്തിലാഴ്ത്തിയ ഒരു സംഭവം തന്നെയായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ Arjun. ഒരുപാട് പേരാണ് അർജുനു വേണ്ടി ആ പുഴയിലേക്ക് ഇറങ്ങിയത്. Arjun തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഒരുപാട് പേർ. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് ഈശ്വർ മാൽപെയും സംഘവും നടത്തിയ തിരച്ചിലായിരുന്നു. ഇപ്പോഴിതാ അർജുന്റെ വീട്ടിലേക്ക് നേരിട്ടെത്തിയിരിക്കുകയാണ് ഈശ്വർ മാൽപെ. ഉച്ചയോടെയാണ് ഈശ്വർ മാൽപെ അർജുന്റെ വീട്ടിലേക്ക് എത്തിയത്. കുടുംബത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് വീട്ടിലേക്ക് എത്തിയത് എന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. വലിയ പ്രതിസന്ധികൾ തന്നെയായിരുന്നു തിരച്ചിൽ നടത്തുമ്പോൾ നേരിടേണ്ടി വന്നത്. അനുമതി തേടുന്നതിന് ഏറ്റവും പ്രതിസന്ധി ആദ്യം നേരിട്ടത്. ഒരു ദിവസം വെള്ളത്തിൽ ഇറങ്ങാൻ അനുവദിച്ചാലാവട്ടെ അടുത്ത 2 ദിവസത്തേക്ക് അനുമതി നിഷേധിക്കും. മണ്ണിടിച്ചിൽപ്പെട്ട 8 പേരുടെ മൃതദേഹം കിട്ടി. 3 പേരെ ഇനിയും കിട്ടാനുണ്ട്. അർജുന്റെ വണ്ടിയുടെ ജാക്കിയും കയറുമൊക്കെ കണ്ടെടുക്കാനായി. കയറ് കിട്ടിയ സ്ഥലത്ത് ഒരുപാട് മണ്ണ് നീക്കം ചെയ്യാനുമുണ്ട്. ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്ന് മണ്ണ് നീക്കാൻ മാത്രമേ ഇനി സാധിക്കൂ. 5 ദിവസമെങ്കിലും ഡ്രഡ്ജിംഗ് തുടരണം എന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. തൽക്കാലം ഡ്രഡ്ജർ എത്തിക്കാനുള്ള ഫണ്ട് ഇല്ലാത്ത രീതിയിലാണ് കർണാടക സർക്കാരിന്റെ നിലപാട്. കേരള സർക്കാരും ഈ വിഷയത്തിൽ ഇടപെടണം. അർജുന്റെ മൃതദേഹമെങ്കിലും വീട്ടിൽ എത്തിക്കുമെന്ന് അമ്മയ്ക്ക് വാക്ക് നൽകിയിരുന്നു. ഞങ്ങളുടെ സംഘത്തിൽ 10 പേരുണ്ട്. അർജുനെ കണ്ടെത്തുക എന്നത് ഞങ്ങൾ പ്രതിജ്ഞയാക്കി എടുത്തിരിക്കുകയാണ് എന്നും ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ സംസാരിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കാണ് അർജുന്റെ വീട്ടിലേക്ക് ഈശ്വർ മാൽപെ നേരിട്ടെത്തുകയും അവിടെയുള്ളവരെ കണ്ട് സംസാരിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്തത്.